മിനിസ്റ്റർ, ഇന്നലെ DG shipping ഇന്നലെ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഈ കാൽഷ്യം കാർബൈഡ് അടങ്ങിയ 5 കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ട്, അത് ഇതുവരെ തീരത്ത് അടിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടാകുന്നത് കാൽഷ്യം കാർബൈഡും വെള്ളവും ചേരുമ്പോഴാണ്. ഈ 5 എണ്ണം ഇതുവരെയും തീരത്തെത്തിയിട്ടില്ല എന്ന് പറയുന്നു. അതൊരു വലിയൊരു ഭീഷണി തന്നെയല്ലേ?
സ്വാഭാവികമായിട്ടും അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത് സാൽവേജിങ് കമ്പനി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. കടലിലാണ് എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല കോസ്റ്റ് ഗാർഡിനും അതുപോലെ തന്നെ DG ഷിപ്പിങ്ങിനുമാണ്. അവർ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അതിനകത്തെ സംവിധാനങ്ങളെ കൂടി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് സാൽവേജിങ് കമ്പനിക്ക് പുറമെ ലോകപ്രശസ്തമായിട്ടുള്ള ഇന്ത്യയിലെ പോർബന്ദർ ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വകർമ്മ എന്ന ഏജൻസിയെ അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കപ്പലിന് ചുറ്റുമുള്ള സോണാർ സർവേ, അതായത് ശബ്ദ തരംഗങ്ങൾ പോലും ഉപയോഗിച്ചുകൊണ്ട് ഇത് കണ്ടെത്താൻ കഴിയുന്ന സോണാർ സർവേക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നത്. അതിനെ തുടർന്ന് പോർബന്ദറിൽ നിന്ന് എത്തിച്ചേരുന്ന അവരുടെ കപ്പൽ പൂർണ്ണമായിട്ടും ആ സാധനങ്ങൾ തിരിച്ച് എടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് DG shipping ഉൾപ്പെടെ നമ്മളോട് പ്രകടിപ്പിക്കുന്നത്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണ്.
ഇത് കപ്പൽ ചുറ്റുവട്ടത്തുമായിട്ടാണോ ഈ കാർബൈഡിൻ്റെ കണ്ടെയ്നർ ഉള്ളതെന്നാണ്, അതുകൊണ്ടാണ് അത് മാത്രം ചെയ്യുന്നത്.
അല്ല, സ്വാഭാവികമായിട്ടും രണ്ട് തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ തന്നെ ചുമതലപ്പെടുത്തിയ സാൽവേജിങ് കമ്പനി കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ കടലിലെ ആഴപ്പരപ്പിനകത്തുകൂടി പരിശോധിച്ചുകൊണ്ട് തിരിച്ചെടുക്കാനുള്ള നടപടിയെടുക്കുന്നുണ്ട്. കപ്പൽ ഉയർത്താനും കപ്പലിലെ ഓയിൽ പുറത്തു പോകാതിരിക്കാനും ഇനി പുറത്തു പോകാതിരിക്കാനും കപ്പൽ ഇനിയുള്ള വസ്തുക്കൾ കണ്ടെത്താനുമാണ് വിശ്വകർമ്മ എന്ന പോർബന്ദർ ആസ്ഥാനമാക്കിയിട്ടുള്ള കമ്പനിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു കപ്പൽ വന്ന് ഈ നടപടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയാനാണ് അൾട്രാസൗണ്ട് രശ്മികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സോണാർ സർവേ ഇന്ന് തന്നെ അവർ ഈ കപ്പലിന് ചുറ്റും ആരംഭിക്കുന്നത്. ഇങ്ങനെ രണ്ട് നിലവാരത്തിലും ഈ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നുണ്ട്.
ഈ അന്താരാഷ്ട്ര കപ്പൽ, അതായത് ഈ MSC കമ്പനിക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സംബന്ധിച്ച്, കാരണം അങ്ങനത്തെ ഒരു വിഷയം.
നമുക്ക് തുടർന്നുള്ള കാര്യങ്ങളിൽ ആലോചിക്കേണ്ടതാണ്. തൽക്കാലം അടിയന്തര ആവശ്യം പ്രമാണിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളിലേക്കാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ചെലവുകളും അതിൻ്റെ സൗകര്യങ്ങളും ഒക്കെ വഹിക്കാൻ ബന്ധപ്പെട്ടവർക്ക് ബാധ്യതയുണ്ട്. അക്കാര്യം നമുക്ക് പിന്നീട് ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ അടിയന്തരമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്ന് ആശങ്കയില്ലാത്ത വിധം കാര്യങ്ങൾ ശരിയാക്കുക എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
മത്സ്യ വിപണിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് പൊതുജനങ്ങളെ എങ്ങനെയാണ് ബോധവൽക്കരിക്കുക?
അല്ല, നേരത്തെ ഇന്നലെ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി പത്രസമ്മേളനം നടത്തിയിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഇതുവരെ അറിഞ്ഞ വിഷയത്തിൽ ഒരിക്കലും ആ വിധത്തിലുള്ള ഏതെങ്കിലും ഭീഷണി ഉള്ളതായി നമുക്കറിയില്ല. അനാവശ്യമായിട്ടുള്ളൊരു പ്രശ്നം അങ്ങനെ ഉയർന്നു വന്നിട്ടുമില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ കരക്കമ്പികളും നാട്ടിൽ പ്രചരിപ്പിക്കുന്ന പൊതു അഭ്യൂഹങ്ങളും മാത്രമാണ് അതിനാധാരമായിട്ടുള്ളത്. ഇതുവരെ അങ്ങനെ ആധികാരികമായിട്ടൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ധൈര്യമായിട്ട് ആ കാര്യത്തിൽ മുന്നോട്ട് പോകാം. ഇവിടെ അടിഞ്ഞതിലൊന്നും ഒരു രാസവസ്തുക്കളും പ്രത്യേകമായി കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല.